Vellappally നടേശൻ്റെ എല്ലാ പ്രസ്താവനകളോടൊന്നും നമുക്ക് യോജിക്കാൻ സാധിക്കില്ല. അതേ ഇടയ്ക്ക് ഇങ്ങനെ നിലപാടൊക്കെ മാറ്റിക്കൊണ്ടിരിക്കും. അതുമാത്രമല്ല, എൽ ഡി എഫിന് വേണ്ടി, പിണറായി വിജയന് വേണ്ടി, സി പി എമ്മിന് വേണ്ടി തുടർച്ചയായിട്ട് ഇപ്പോൾ സംസാരിക്കുന്ന ഒരു വെള്ളാപ്പള്ളി നടേശനെ നമുക്ക് കാണാൻ സാധിക്കും. അദ്ദേഹം ഒരു ബി ടീമിനെ പോലെ പ്രവർത്തിക്കുന്നു എന്നുള്ള ആരോപണമൊക്കെ ശക്തമാണ്. പക്ഷെ അങ്ങനെയാണെങ്കിലും ഒരു സാമുദായിക നേതാവ് എന്നുള്ള രീതിയിൽ വെള്ളാപ്പള്ളി നടേശന് ചില കഴിവുകളുണ്ട്. അതായത് തുറന്നു പറയാനുള്ള ആർജവം, സത്യം, അതായത് നഗ്ന സത്യം എന്ന് പറയാം, അത്തരം സംഭവങ്ങൾ തുറന്നു പറയാൻ അദ്ദേഹത്തിനൊരു പ്രത്യേക കഴിവ് തന്നെയുണ്ട്. അതിനെ നമ്മൾ അംഗീകരിച്ചേ മതിയാകൂ. കാരണം മുസ്ലിം ലീഗിനെ വിമർശിക്കുമ്പോൾ എങ്ങനെയാണത് വർഗീയതയായി മാറുക എന്നുള്ളതൊരു ചോദ്യമാണ്. കാരണം രാഷ്ട്രീയപരമായിട്ട് നോക്കുമ്പോൾ പൊളിറ്റിക്കലി പല താല്പര്യങ്ങൾ പല പാർട്ടികൾക്കുണ്ട്. അപ്പോൾ മുസ്ലിം ലീഗ് ആണെങ്കിലും ജമാഅത്തെ ഇസ്ലാമി ആണെങ്കിലും വെൽഫെയർ പാർട്ടി ആണെങ്കിലും എസ് ഡി പി ആണെങ്കിലും ഇവരെല്ലാം പൊളിറ്റിക്കൽ ഇൻട്രസ്റ്റ് ഉള്ള പാർട്ടികളാണ്, അല്ലെങ്കിൽ കക്ഷികളാണ്, അല്ലെങ്കിൽ അതനുസരിച്ചുള്ള സംഘടനകളാണ്. അപ്പോൾ ഇവരെ വിമർശിക്കുമ്പോൾ എങ്ങനെ അത് ഇസ്ലാമിനെതിരെയാകും അല്ലെങ്കിൽ മുസ്ലിം മതത്തിനെതിരെയാകും എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട ചോദ്യം. ഇത് ഇവർ വരുത്തി വെക്കുന്ന ഒരു ഒരു നെരേഷനാണ്. കാരണം പ്രത്യേകിച്ച് മൗദൂദിയൻ ഫാക്ടറികളിൽ നിന്നാണ് ഈ ഒരു നെരേഷൻ വരുന്നത്. ഇസ്ലാമോഫോബിയ എന്ന് പറയുന്ന ഒരു നെരേഷൻ. അതായത് ഇസ്ലാമിക പാർട്ടികളെ അല്ലെങ്കിൽ മുസ്ലിം പാർട്ടികളെയൊക്കെ വിമർശിക്കുമ്പോൾ അത് മുസ്ലിം മതത്തിനെതിരെയാകും എന്നുള്ള രീതിയിൽ ഒരു ഓട്ടോമാറ്റിക്കായിട്ട് സാധാരണ ജനങ്ങളിൽ അങ്ങനെ ഒരു പ്രതീതി ഉണ്ടാക്കാൻ ഈ ദാവൂദുമാരൊക്കെ സ്ഥിരമായിട്ട് ശ്രമിക്കാറുണ്ട്. അത് അവരുടെ ഒരു അജണ്ടയാണ്. ജമാഅത്ത് ഇസ്ലാമിയുമായിട്ട് കൂടിയപ്പോൾ ഇപ്പോൾ മുസ്ലിം ലീഗും അതേ രീതിയിലുള്ള അജണ്ടയുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ അതൊന്നും മതേതര കേരളത്തിൽ വില പോവില്ല എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. കാരണം ഈ ഒരു ചോദ്യം വളരെ പ്രസക്തമാണ്. എന്തുകൊണ്ട് തിരൂരിൽ തുഞ്ചൻ എഴുത്തച്ഛൻ്റെ, നമ്മുടെ ഭാഷാ പിതാവായ, നമ്മളെല്ലാം സംസാരിക്കുന്ന നമ്മുടെ ഭാഷയുടെ പിതാവായ തുഞ്ചത്ത് എഴുത്തച്ഛൻ്റെ പ്രതിമ സ്ഥാപിക്കാൻ പറ്റുന്നില്ല? തിരൂർ ആരുടെ നിയന്ത്രണത്തിലാണ്? എത്രയോ വർഷങ്ങളായിട്ട് തിരൂർ നഗരസഭ ആരാണ് ഭരിക്കുന്നത് എന്നുള്ളതൊക്കെ എല്ലാവർക്കും അറിയാം. അപ്പം മുസ്ലിം ലീഗിനോടുള്ളൊരു ചോദ്യം തന്നെയാണ് വെള്ളാപ്പള്ളി നടേശൻ ചോദിച്ചിരിക്കുന്നത്. ഒരു സ്ട്രൈറ്റ് ക്വസ്റ്റ്യൻ, എന്തുകൊണ്ട് സംഭവിക്കുന്നില്ല? തിരൂരിൽ എല്ലാ ഭാഷാപ്രേമികളും എഴുത്തുകാരും അതുകൂടാതെ സാംസ്കാരിക ലോകമൊക്കെ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് നമ്മുടെ ഭാഷാപിതാവിൻ്റെ ഒരു പ്രതിമ അവിടെ സ്ഥാപിക്കേണ്ടത്. അപ്പം ആ പ്രതിമ സ്ഥാപിക്കാൻ, അതും തുഞ്ചൻ ട്രസ്റ്റിൻ്റെ കീഴിലുള്ള ആ ഒരു തുഞ്ചൻ പറമ്പിൽ പോലും ഇത് സ്ഥാപിക്കാൻ പറ്റാത്തത് എന്തുകൊണ്ടാണ്? തിരൂർ നഗരത്തിൽ എവിടെയും തുഞ്ചൻ പ്രതിമ സ്ഥാപിക്കരുതെന്നുള്ള നിലപാട് ചില ആളുകൾക്കുണ്ട്, ചില മതമൗലികവാദികൾക്കാണ്, നമുക്കെല്ലാവർക്കും അറിയാം. അപ്പം അതിന് എന്തുകൊണ്ട് മുസ്ലിം ലീഗ് എതിർക്കുന്നില്ല? മുസ്ലിം ലീഗ് ഇത്രയും വലിയ മതേതര പാർട്ടിയൊക്കെ ആണെങ്കിൽ എന്തുകൊണ്ട് ആ ഒരു തീരുമാനം അവർക്ക് കൈക്കൊള്ളാൻ സാധിക്കുന്നില്ല? അപ്പം ഇങ്ങനെയുള്ള ഒരുപാട് ചോദ്യങ്ങൾ നിൽക്കുന്നുണ്ട്. ഇപ്പം മുസ്ലിം ലീഗിനെ വർഗീയവാദികളെല്ലാം മുസ്ലിം ലീഗ് വലിയ മതേതരവാദികളാണെന്നൊക്കെ വരുത്തി തീർക്കാനുള്ള ശ്രമങ്ങൾ ഇപ്പം മാധ്യമങ്ങളൊക്കെ നടത്തുന്നുണ്ട്. ചില മാധ്യമപ്രവർത്തകർക്കൊക്കെ വ്യക്തമായുള്ള അജണ്ടയുണ്ട്. അവരുടെ പശ്ചാത്തലം നോക്കുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. അതിലേക്ക് കൂടുതൽ കടക്കേണ്ട സാഹചര്യമില്ല. പക്ഷേ എന്നിരുന്നാൽ പോലും മുസ്ലിം ലീഗിൻ്റെ ഭരണം മുമ്പ് എന്തായിരുന്നു എന്നുള്ളത് പല ആളുകൾക്കും ഇപ്പോൾ വലിയ ഓർമ്മയില്ല എന്നതാണ് ഒരു വസ്തുത. ഇപ്പോൾ ജൻസികൾക്കൊന്നും ഇതിനെക്കുറിച്ച് വലിയ ധാരണയുണ്ടാവില്ല. ഇപ്പോൾ ആർ ജെ ഡിയുടെ ഭരണത്തെക്കുറിച്ച് വലിയ ഐഡിയ ഉണ്ടായിരുന്നില്ല ബീഹാറിൽ ജൻസികൾക്ക്. അതുപോലെ തന്നെയാണ് മുസ്ലിം ലീഗിൻ്റെ അവസ്ഥ. കാരണം പത്ത് വർഷങ്ങൾക്ക് മുമ്പാണ് മുസ്ലിം ലീഗ് അവസാനമായിട്ട് ഭരിച്ചിരുന്നത് യു ഡി എഫ് സംവിധാനത്തിൻ്റെ ഭാഗമായിട്ട്. ഇപ്പം എന്തായിരുന്നു മുസ്ലിം ലീഗ് മന്ത്രിമാരുടെയൊക്കെ ബിഹേവിയർ? അതായത് തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛനോട് മാത്രമല്ല അവർക്ക് എതിർപ്പുള്ളത്, അല്ലെങ്കിൽ അവർക്ക് അരിശമുള്ളത്, അല്ലെങ്കിൽ അവർക്ക് ഒരു അയിത്തമുള്ളത്. അത് അവർക്ക് എല്ലാ ഭാരതീയ സാംസ്കാരിക മൂല്യങ്ങൾക്കും എതിരെയാണ് അവർ നിൽക്കുക. പലപ്പോഴും അങ്ങനെ തന്നെയാണ്. ഇത്തരം ഭാരതീയ സാംസ്കാരിക മൂല്യങ്ങളോടും അതുകൂടാതെ നമ്മുടെ പല പ്രതീകങ്ങളോടൊക്കെ ഇവർക്ക് വലിയ എതിർപ്പുണ്ട്. അത് നമുക്ക് അറിയുന്ന കാര്യം തന്നെയാണ്. കാരണം അബ്ദുറബ്ബുമാർ ഓരോ വേദികളിലും മന്ത്രി എന്നുള്ള നിലയിൽ നമ്മൾ കണ്ടതാണ് അബ്ദുറബ്ബുമാരും പിന്നെ അതുകൂടാതെ തന്നെ സൂപ്പിമാരൊക്കെ എന്താണ് ചെയ്തിരുന്നതെന്നുള്ള. ഒരു വിളക്ക് കത്തിക്കുമ്പോൾ, ഒരു വേദിയിൽ ഒരു ഉദ്ഘാടന സദസ്സിൽ ഒരു വിളക്ക് കത്തിക്കുമ്പോൾ പോലും അതിനോട് മാറി നിൽക്കുന്ന അല്ലെങ്കിൽ ഒളിച്ചു നിൽക്കുന്ന മന്ത്രിമാരെയൊക്കെ നമ്മൾ കണ്ടതാണ്. മറ്റുള്ള ഉദ്ഘാടകരായിട്ടുള്ള ആൾക്കാർ അല്ലെങ്കിൽ മറ്റ് വിശിഷ്ടാതിഥികളോട് വിളക്ക് കത്തിക്കാൻ ആവശ്യപ്പെടുകയും ബാക്കിൽ എവിടെയെങ്കിലും ഒളിച്ച് നിൽക്കുന്ന അവസ്ഥയൊക്കെ നമ്മൾ എത്രയോ കണ്ടതാണ്. വീഡിയോ ഉൾപ്പെടെ നമ്മുടെ മുമ്പിൽ ഇപ്പോഴുമുണ്ട്. അപ്പോൾ ഇതാണ് മുസ്ലിം ലീഗിൻ്റെ മതേതരത്വം എന്ന് പറയുന്നത്. മുസ്ലിം ലീഗിൻ്റെ ഭാരതീയമായിട്ടുള്ള എല്ലാ സങ്കല്പങ്ങളോടും അതുകൂടാതെ ഇത്തരം മൂല്യങ്ങളോടൊക്കെ അവർക്ക് അയിത്തം തന്നെയാണ്. ആ കാര്യത്തിൽ ഒരു സംശയമില്ല. മുസ്ലിം ലീഗ് ഒരു വർഗീയ പാർട്ടിയാണ്, മതവാദ പാർട്ടിയാണെന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. കാരണം കുറച്ച് ബിസിനസ് ഇൻട്രസ്റ്റ് ഉണ്ടായതുകൊണ്ട് അതെല്ലാം പൊതിഞ്ഞ് പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഇപ്പോൾ ജമാഅത്ത് ഇസ്ലാമിയുമായിട്ട് കൂടിയിരിക്കുകയാണ്. അപ്പോൾ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുമ്പോൾ മതരാഷ്ട്രവാദികളാണ്. അപ്പോൾ അവരുടെ മൗദൂദിയൻ അജണ്ടയൊക്കെ എല്ലാവർക്കും അറിയാം. അപ്പോൾ അത്തരം ഒരു സംഘടനയുമായിട്ട് ചേർന്ന് പ്രവർത്തിക്കാൻ പോവുകയാണ് മുസ്ലിം ലീഗ്. പലപ്പോഴും മുസ്ലിം ലീഗിനെ നിയന്ത്രിക്കുന്ന അവസ്ഥയിലേക്കൊക്കെ ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമി എത്തിയിട്ടുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാണാൻ പോകുന്ന പൂരം പറഞ്ഞറിയിക്കേണ്ട എന്ന അവസ്ഥയായിരിക്കും മുസ്ലിം ലീഗിൻ്റെ ഭരണം വീണ്ടും വരികയാണെങ്കിൽ കേരളത്തിൽ. കാരണം നിലവിലിപ്പോൾ വലിയ ഓർമ്മകളൊന്നും അധിക പേർക്കില്ല മുമ്പത്തെ സാഹചര്യങ്ങൾ. മുമ്പ് ചെർക്കളം അബ്ദുള്ള മന്ത്രിയായിരുന്ന സമയത്താണെന്ന് തോന്നുന്നു മഞ്ചേശ്വരം എം എൽ എ മരിച്ചുപോയി. അപ്പോൾ അദ്ദേഹം മുമ്പ് ഒരു പരിപാടിയിൽ പങ്കെടുത്തു. എനിക്ക് തോന്നുന്നു രണ്ടായിരത്തിൻ്റെ തുടക്കത്തിൽ എപ്പോഴോ ആണ്. അപ്പോൾ ആ പരിപാടി ഗൗഡ സാരസ്വത ബ്രാഹ്മണരുടെ ഒരു പ്രോഗ്രാം ആയിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ. അപ്പോൾ ആ ഒരു പരിപാടിയിൽ അദ്ദേഹം പങ്കെടുത്തത് മന്ത്രി എന്നുള്ള നിലയിലോ അല്ലെങ്കിൽ എം എൽ എ എന്നുള്ള നിലയിലോ ആണ്. അപ്പോൾ ആ പരിപാടിയിൽ പങ്കെടുത്തപ്പോൾ സ്വാഭാവികമായിട്ട് അവരുടെ ആ ഒരു ആചാര രീതി പ്രകാരം അവരൊരു ആദര സൂചകമായിട്ട് ചെർക്കളം അബ്ദുള്ള, ഇന്ത്യൻ സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ടുള്ളൊരു സംഭവം തന്നെ, പൊട്ട് തൊടിച്ചു, ഒരു ചുവന്ന പൊട്ട് തൊടിച്ചു. അതല്പം അലോസരം അദ്ദേഹത്തിന് ഉണ്ടാക്കിയെങ്കിലും അദ്ദേഹം അത് പിടിച്ചു നിന്നു, അധികം പ്രകടമാക്കാതെ പിടിച്ചു നിന്നു. ആ വീഡിയോ ഒക്കെ അന്ന് മാധ്യമങ്ങളിൽ വളരെ വൈറലായിരുന്നു. ഇന്ന് വൈറൽ എന്നുള്ള ഭാഷ ഇന്നാണ് ഉപയോഗിക്കുന്നത്, പക്ഷേ അന്ന് മാധ്യമങ്ങളിലൊക്കെ ഇത് നിറഞ്ഞു നിന്ന ഒരു കാലഘട്ടമായിരുന്നു. ഒരുപാട് ചാനലുകളൊക്കെ ആ ഒരു വീഡിയോ കണ്ട ഓർമ്മ എനിക്കുണ്ട്. അപ്പോൾ ആ ഒരു സാഹചര്യമൊക്കെ അന്നുണ്ടായിരുന്നു. എന്നിട്ട് അതിനെതിരെ, അതായത് ചെർക്കളം അബ്ദുള്ള ഇങ്ങനെ ഒരു പാതകം ചെയ്തു എന്നുള്ള രീതിയിലാണ് മുസ്ലിം ലീഗിലെ ഒരു വിഭാഗം അദ്ദേഹത്തിനെതിരെ രംഗത്ത് വന്നത്. കാസർകോട്ട് ഇതൊരു വലിയ വിഷയമായിരുന്നു, ലീഗിൽ തന്നെ അതൊരു വലിയ വിഷയമായിരുന്നു, വലിയ വിവാദമായിരുന്നു. എന്തോ വലിയ പാതകം ചെയ്തു, അദ്ദേഹത്തെ മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറ്റണമെന്നുള്ള രീതിയിലുള്ള പ്രസ്താവനകളൊക്കെ പല ലീഗ് നേതാക്കളും നടത്തിയിരുന്നു. അപ്പോൾ ഇതാണ് മുസ്ലിം ലീഗ്. മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞ പാർട്ടി ശരിക്കും ഒരു മത പാർട്ടി തന്നെയാണ്, അതൊരു ഇസ്ലാമിക പാർട്ടിയാണ്. അവർക്ക് ലക്ഷ്യം ഇസ്ലാമികമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ്, മുസ്ലിം സമുദായത്തിൻ്റെ ഉന്നമനത്തിന് മാത്രം വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയാണ്. അതൊരു പൊളിറ്റിക്കൽ പാർട്ടിയാണ്. അപ്പോൾ അതിനെ വിമർശിക്കേണ്ടെന്നൊക്കെ പറയുന്നത് ഒന്നും അംഗീകരിക്കാൻ പറ്റില്ല. കാരണം ഒരു പൊളിറ്റിക്കൽ പാർട്ടിയെ വിമർശിക്കാൻ എല്ലാവർക്കും ജനാധിപത്യ രീതിയിൽ അതിനുള്ള സ്പേസ് ഉണ്ട്. അത് ഇസ്ലാമിനെതിരെ ഒരിക്കലും ആകില്ല. കാരണം ഇസ്ലാമുമായിട്ട് മുസ്ലിം ലീഗിന് ഒരു ബന്ധവുമില്ല. ഇപ്പം ബി ജെ പിയെ പല ആളുകളും പറയുന്നത് ബി ജെ പിയും ഹിന്ദുക്കളും തമ്മിൽ എന്ത് ബന്ധം എന്നൊക്കെയല്ലേ ചോദിക്കുന്നത്. അപ്പോൾ അതേ പോയിന്റ് തന്നെയാണ് ഇവിടെയും പറയാനുള്ളത്. കാരണം ബി ജെ പി ഒരു പൊളിറ്റിക്കൽ പാർട്ടിയാണ്, മുസ്ലിം ലീഗ് ഒരു പൊളിറ്റിക്കൽ പാർട്ടിയാണ്. ബി ജെ പി എതിർത്ത് അത് ഹിന്ദു മതത്തിനെതിരെ ആകില്ല, അതേപോലെ മുസ്ലിം ലീഗിനെ എതിർത്ത് അത് മുസ്ലിം മതത്തിനെതിരെ ആകില്ല. ഇപ്പം മൗദൂദിയൻ ആശയങ്ങളൊന്നും അല്ലെങ്കിൽ അവരുടെ ആ ഒരു ടെക്നിക്ക് ഉണ്ടല്ലോ, ഇസ്ലാമോഫോബിയ എന്ന് പറയുന്ന സംഭവം, അതൊന്നും എന്തായാലും ഇവിടെ വില പോവില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. അപ്പം ഇതൊക്കെയാണ് മുസ്ലിം ലീഗിന്റെ ഒരു ചരിത്രം. അപ്പം മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പാർട്ടി ഒരു മത പാർട്ടി തന്നെയാണ്, അതിലൊരു സംശയവുമില്ല. അപ്പം ഇനി വരുന്ന ദിവസങ്ങളിലും ഇത്തരം കൂടുതൽ കാര്യങ്ങൾ, അതായത് മുസ്ലിം ലീഗിനെ എക്സ്പോസ് ചെയ്യുന്ന രീതിയിലുള്ള കാര്യങ്ങൾ പുറത്തു വരും എന്നുള്ള കാര്യത്തിലും യാതൊരു സംശയവും വേണ്ട.